അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോയുടെ രണ്ടാമത്തെ ഭാഗവുമായിട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ടിഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് അവരൊക്കെ ഇറങ്ങി, എല്ലാവരും ഇറങ്ങിയതിന് ശേഷം പിന്നെ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ വീട്ടിൽ തന്നെയായിരുന്നല്ലോ. അപ്പോൾ നമ്മുടെ ഇവിടെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് സ്പോട്ടുകളൊക്കെ കാണിക്കാനായിട്ടോ നമ്മളിപ്പോൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ അവർ വന്ന വണ്ടിക്ക് പെട്രോളും കാര്യങ്ങളൊക്കെ അടിക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അടിച്ചതിന് ശേഷം ഇതിപ്പോൾ നമ്മൾ രാജാക്കാട് ടൗണാട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇപ്പോൾ പെട്ടെന്ന് തൊട്ടടുത്തുള്ളൊരു മനോഹരമായ ഒരു സ്ഥലം എന്ന് പറയുന്നത് കള്ളിമാലി വ്യൂ പോയിൻ്റാണ്. അപ്പോൾ അങ്ങോട്ടേക്കാട്ടോ നമ്മൾ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്നൊക്കെ വരുന്നവർക്ക് ഈ ഹൈ റേഞ്ചിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ കള്ളിമാലി വ്യൂ പോയിൻറ്റിൻ്റെ അവിടെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ബസ്സായതുകൊണ്ട് തന്നെ അത് തിരിച്ചെടുക്കാനും ഇടാനും ഒക്കെയുള്ള ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മൾ താഴെ റോട്ടിലിട്ടിട്ട് കുറച്ച് മുകളിലോട്ട് നടന്ന് കയറി പോവുകയായിട്ട് ചെയ്തത്. അപ്പോൾ എല്ലാവരും വളരെ ആകാംക്ഷയോടാണ് ഇരിക്കുന്നത്. കാരണം ഇന്ന് ഇവർ രാവിലെ പുറപ്പെട്ടപ്പോൾ മുതൽ, ഇന്നല്ല 2 ദിവസം മുമ്പ് മുതൽ തന്നെ മഴകൾ തുടങ്ങിയിരുന്നു. മഴ ഇപ്പം ശക്തമായ മഴയായതുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം എന്താകും എന്നുള്ളൊരു ആശങ്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം ഇന്നൊരു ദിവസം മാത്രം കേട്ടോ എല്ലാവർക്കും ഫ്രീ ആയിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാവരും പോകും. ഞങ്ങളൊക്കെ ആണെങ്കിലും നോർത്ത് ഇന്ത്യയിലോട്ട് തിരിച്ചു പോകും. കുട്ടികളുടെ സ്കൂൾ തുറക്കും. അതുകൊണ്ട് എല്ലാവരും നേരത്തെ തന്നെ 1-2 മാസം മുമ്പ് തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ, മഴ പെയ്താൽ എന്താകുമെന്ന്. എന്തായാലും നമ്മളിപ്പോൾ വന്നിറങ്ങിയ സമയത്ത് തന്നെ മഴയൊന്നുമില്ല, മഴയൊക്കെ തോർന്ന് നിൽക്കുകയാണ്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ദേ വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇനി നമുക്ക് കുറച്ച് മുകളിലോട്ട് നടക്കണം. മുകളിലോട്ട് നടന്നതിന് ശേഷം അവിടെയാട്ടോ നമ്മുടെ ഈ ഒരു കള്ളിമാലി വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. നല്ല മനോഹരമായിട്ടിരിക്കുന്നൊരു സ്ഥലമാട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് വെയിലും കൂടെ ഉണ്ടായാൽ നല്ല സൂപ്പറായേനെ. ഇപ്പം നല്ല തണുപ്പാട്ടോ. കണ്ടോ, ഈ ഒരു സമയത്ത് തന്നെ ഇവിടെ കാണാനായിട്ട് വളരെ മനോഹരമാണ്. നല്ലൊരു കാഴ്ച തന്നെയാട്ടോ. വെയിലുണ്ടായിരുന്ന ശരിക്കും പറഞ്ഞ് ഇവിടെ മഴവില്ലൊക്കെ കണ്ടേനെ. ഞാൻ ഒരു 1-2 വർഷം മുമ്പുള്ള എൻ്റെ വീഡിയോയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്തിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇവിടെ ചെറിയൊരു റിസോർട്ടും കുറച്ച് പാർക്കിംഗ് ഏരിയാസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെ കുത്തുങ്കൽ വാട്ടർഫോളിലോട്ട് പോയിട്ടോ. നമ്മൾ ശരിക്കും ഇവിടെ ഭയങ്കര വാട്ടർഫോൾ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ നമ്മൾ ഉദ്ദേശിച്ച പോലെ വാട്ടർഫോളൊന്നും കിട്ടിയില്ല. പക്ഷേ എങ്കിലും ഇവിടെ വന്ന് എന്തായാലും വന്നതല്ലേ എന്നോർത്തിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് പോലീസുകാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ പോകാൻ പറ്റാത്ത സ്ഥലത്ത് കുറച്ച് പിള്ളേർ സെറ്റ് കയറിയിരിക്കുന്നത് കണ്ടിട്ട് അവരെ പിടിക്കാനായിട്ട് വന്നതാണ് പോലീസുകാർ. കാരണം ഇവിടെയൊക്കെ നല്ല സ്ലിപ്പറി ആയിട്ടുള്ള ഏരിയ കേട്ടോ. പ്രത്യേകിച്ച് മഴ ഇങ്ങനെ കണ്ടിന്യൂസ് പെയ്യുന്നു, പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് നമ്മൾ നടന്നില്ലെങ്കിൽ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ അങ്ങനെ പോകാൻ പറ്റാത്ത സ്ഥലത്ത്, അതായത് ബാൻ ചെയ്തിരിക്കുന്ന സ്ഥലത്താണ് ആ കുട്ടികൾ പോയി കയറിയിരുന്നത്. അപ്പോൾ അവരെ പിടിച്ചുകൊണ്ടാണ് പോലീസുകാർ ഇറങ്ങി താഴേക്ക് വന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ചോദിച്ചു, നമ്മൾ കുറച്ച് മുമ്പോട്ട് പൊക്കോട്ടെന്ന് ചോദിച്ചപ്പോൾ അവർ പെർമിഷൻ തന്നിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അധികം ഡേഞ്ചർ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും നമ്മളിവിടെയൊക്കെ നിന്നുള്ളൂ കേട്ടോ. കുട്ടികളൊക്കെ അങ്ങോട്ട് കുറച്ചുകൂടെ മുമ്പോട്ട് ഇറങ്ങിപ്പോയി അവിടെ പോയി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ശരിക്കും പറഞ്ഞാൽ ഇതാ കേട്ടോ വാട്ടർഫോൾ. അവിടെ നല്ല രീതിയിൽ വെള്ളച്ചാട്ടം ഉള്ളപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ആ ഒരു പ്രത്യേക വ്യൂ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെയും പോയി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എല്ലാവരും എടുത്തു. പിന്നെ നമ്മുടെ പോൾ സാർ ഇതിനെക്കുറിച്ച് കുറേ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് എല്ലാവരെയും മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ നിന്നൊക്കെ വന്നവർക്ക് ഈ ഒരു കഥകളും ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ അവരെല്ലാവരും വളരെ ആകാംക്ഷയോടെ നിന്ന് കേട്ടുകൊണ്ടിരുന്നു. കാരണം ഇങ്ങനെയുള്ള അറിവുകൾ കിട്ടുന്നത് നമുക്കും നല്ലതാണല്ലോ. പിന്നെ നമ്മളവിടെ നിന്നപ്പോൾ തന്നെ കുറച്ച് പേര് ടൂറിസ്റ്റുകൾ വരുന്നുണ്ടായിരുന്നു, കാണാനും ഫോട്ടോസ് എടുക്കാനും വ്ളോഗ് ചെയ്യുന്നവരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ നിന്നപ്പോൾ തന്നെ ചാറ്റൽ മഴ തുടങ്ങിട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് പോകാനായിട്ട് പ്ലാൻ ചെയ്തു.
അപ്പം അങ്ങനെ കുത്തുങ്കൽ വാട്ടർഫോൾ കാഴ്ചയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുക കേട്ടോ. അപ്പം അടുത്ത കാഴ്ചകളുമായി വരാം. ബൈ.